V S ഈ നാടിന്റെ രക്ഷകനല്ലേ?
നാടിന്റെ രക്ഷകനായിരുന്നു V S. ചിലർക്ക് V S സ്വന്തം ജീവിതമാണ്, ചിലർക്ക് V S ഒരു രക്ഷാവാണ്. വി എസിനെ കാണാനാണോ? മുൻ മുഖ്യമന്ത്രിയെ കാണാൻ.
സിന്ദാബാദ്. പുന്നപ്രയുടെ പൂമുത്താണ് ഞങ്ങളിൽ നിന്നും വിട പറയുന്ന. പുന്നപ്രയുടെ മണ്ണിൽ സഖാവിന് ഒരു നുള്ളു
ഞങ്ങളുടെ സഖാവ് റോസാപ്പൂവാണ്.
ഞങ്ങളുടെ സംഘമാണ്, ഞങ്ങളുടെ എല്ലാമാണ് ഞങ്ങളുടെ പറഞ്ഞ
വലിയ പ്രതീക്ഷയായിരുന്നു.
ഞങ്ങളെ ഞങ്ങളാക്കിയ ഒരു സഖാവാണ്.
ഞാൻ അവസാനം കാണാൻ വരുന്നത്. വലിയ പ്രതീക്ഷ,
വലിയ ഭയങ്കര പ്രതീക്ഷയാണ്, ഭയങ്കര പ്രതീക്ഷയാണ്, സഹിക്കാൻ പറ്റുന്നില്ല.
ആണോ? നമ്മളുടെ പേര് ഇഷ. എപ്പോഴായിരുന്നു അത്? ഏത് വർഷമാണ്?
V S ഇപ്പോൾ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പുറക്കാട് പിയാസുനിൽ നമ്മൾ കടന്നു വന്നപ്പോൾ വിലാപയാത്രാ വാഹനം ആദ്യത്തെ പോയിന്റിൽ എത്തിയിട്ടേയുള്ളൂ. മൂന്നിടങ്ങളിൽ ആൾക്കൂട്ടം നമ്മുടെ ക്യാമറയിൽ കാണാം. റോഡ് നിറയെ, പുറക്കാട് നിറയെ.
റോഡിന്റെ ഇരുവശങ്ങളിലുമായി പുറക്കാട് അമ്പലപ്പുഴ ടൗൺ എത്തുന്നതിന് തൊട്ട് മുൻപുള്ള പുറക്കാട്ടിൽ റോഡിന്റെ ഇരുവശങ്ങളിലുമായി പതിനായിരങ്ങൾ കൂടി നിൽക്കുന്ന കാഴ്ചയാണ്. അപ്പോൾ നോക്കൂ, എത്ര മനുഷ്യരാണ് രാവിലെ മണിക്കൂറുകളായി കാത്തു നിൽക്കുന്നത്.
പുഷ്പചക്രങ്ങളുമായി കാത്തു നിൽക്കുന്ന മനുഷ്യർ.
സുജയ പറഞ്ഞതുപോലെ തന്നെ ആലപ്പുഴ ഒരു ആൾക്കൂട്ടമായി മാറുകയാണ്. V S എന്നത് ഒരു ആൾക്കൂട്ടമാണ്.
V S എന്ന് പറയുന്നത് ആൾക്കൂട്ടത്തിന്റെ നേതാവാണ്. ആ ആൾക്കൂട്ടം ഇപ്പോൾ വിലാപയാത്രാ വാഹനം കടന്നു പോകാൻ കഴിയാത്തവണ്ണം നമ്മളിപ്പോൾ പുറക്കാട് കൂടിയാണ് സഞ്ചരിക്കുന്നത്. പി ആർ സുനിൽ നോക്കൂ, ഇപ്പോൾ പുറക്കാടിന്റെ ഒരറ്റത്തെത്തിയിട്ടേ ഉള്ളൂ. അവിടുത്തെ ആൾക്കൂട്ടം വി എസിന് അന്ത്യാഭിവാദ്യം അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
മനുഷ്യ മതിൽ തന്നെയാണ്.
അതെ, പ്രിയപ്പെട്ട വി എസിനായി കാത്തു നിൽക്കുകയാണ്.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ഇവരൊക്കെയുള്ളപ്പോൾ എങ്ങനെയാണ് വി എസിന് വിട പറയാൻ കഴിയുക? എല്ലാവരുടെയും ചോരയിൽ ഉറഞ്ഞുകൂടിയിരിക്കുന്ന വിപ്ലവത്തിന്റെ ഒരു വീര്യമുണ്ടെങ്കിൽ ആ വീര്യത്തിന്റെ പേരാണ് V S. വീര്യത്തിന്റെ പകരം വെക്കാനാകാത്ത പദമായി മാറുകയാണ് V S. ഇത്രയധികം ഒരു മനുഷ്യൻ എല്ലാവരുടെയും സിരകളിൽ ഓടുന്നുണ്ടെങ്കിൽ സിരകളിൽ ഓടുന്ന ചോരയുടെ നിറം പോലെ തന്നെ ചുവന്ന കൊടി പിടിപ്പിച്ച ആ ഒരു സാരഥി, ആ സാരഥിയെ കാത്തു നിൽക്കാൻ കാത്തിരിക്കുന്ന സ്ത്രീകളടക്കമുള്ള തൊഴിലാളി വർഗത്തിന്റെ പ്രതിനിധികളെയാണ് നമ്മൾ കാണുന്നത്.
ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റാണ് V S. അത് തെളിയിക്കുകയാണ് ആലപ്പുഴ. നോക്കൂ, സ്ത്രീകളും കുട്ടികളും അമ്മമാരും അടക്കം വി എസിനെ കാത്തിരിക്കുകയാണ്. V S ഇല്ല എന്നൊരു യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ കഴിയാതെ ഒരുപാട് മനുഷ്യർ വിതുമ്പലോടെ കാത്തു നിൽക്കുകയാണ്. വി എസിന്റെ തട്ടകമാണ് ആലപ്പുഴ. ഈ മണ്ണിലൂടെയാണ്
ഇപ്പോൾ വെയിൽ അങ്ങനെ കൂടി വരികയാണ്. സമയം 10:30 ആയിരിക്കുന്നു. വീട്ടിലേക്ക് ഇതുവരെ വി എസിന് മടങ്ങിയെത്താൻ കഴിഞ്ഞിട്ടില്ല. ആൾക്കൂട്ടമായിരുന്നു വി എസിന്റെ ശക്തി. അതുകൊണ്ട് തന്നെ ഇത്രയധികം ആൾക്കാരെ കാണാതെ എങ്ങനെയാണ് വി എസിന് വേലിക്കകത്തെ വീട്ടിലേക്ക് കയറാൻ കഴിയുക? അതുകൊണ്ട് തന്നെ ഈ കാത്തിരിക്കുന്ന മനുഷ്യരെ മുഴുവൻ കണ്ട് ദർബാർ ഹാളിൽ നിന്ന് ഇന്നലെ 2:30 തുടങ്ങിയ യാത്രയാണ്. ഇപ്പോൾ സമയം 10:30 ആകുമ്പോഴും വേലിക്കകത്ത് വീട്ടിലേക്ക് എത്താൻ വി എസിന് കഴിഞ്ഞിട്ടില്ല. പുറക്കാടിന്റെ ഈ ജനക്കൂട്ടത്തെയും പിന്തള്ളി വേണം അമ്പലപ്പുഴയിലേക്ക് എത്താൻ. അമ്പലപ്പുഴ അദ്ദേഹത്തിന്റെ തട്ടകമാണ്. പാർലമെന്ററി ജീവിതത്തിന് തുടക്കം കുറിച്ച തട്ടകമാണ്. അമ്പലപ്പുഴയിലേക്ക് V S എത്താൻ പുറക്കാട് പിന്നിടണം. പുറക്കാടിന്റെ ഈ ആൾക്കൂട്ടം അത് വി എസിനെ അഭിവാദ്യം ചെയ്യാൻ കാത്തു നിൽക്കുകയാണ് ഡോക്ടർ അരുൺ.
തീയിൽ തളിർത്ത് വരും നാമ്പാണവൻ, തോക്കിൻ മുനത്തുമ്പിൽ
നോക്കൂ, പലയിടങ്ങളിൽ നിന്നായിട്ട് എത്തിച്ചേർന്നിരിക്കുന്ന മനുഷ്യനാണ്. ആലപ്പുഴ വരെ മാത്രമല്ലേ വി എസിന് വിലാപയാത്ര അനുവദിച്ചിട്ടുള്ളൂ. പക്ഷേ വി എസിനെ കാണാൻ കാടും മലയും പുഴയും താണ്ടി മനുഷ്യർ വരും. അതാണ് V S എന്ന പ്രതിഭാസം. എവിടെ നിന്നാ വരുന്നത്?
ഞാൻ കാക്കനാട് നിന്ന് തന്നെ.
എന്തിനാ ഇത്രയും ദൂരം താണ്ടി വി എസിനെ കാണാൻ വന്നത്? ആരായിരുന്നു നിങ്ങൾക്ക് V S?
VS ഞങ്ങളുടെ നേതാവായിരുന്നു. ഞങ്ങൾ എല്ലാം
V S പോകുമ്പോ
VS ഞങ്ങൾക്ക് എല്ലാമായിരുന്നു. പറയാൻ
കാക്കനാട് നിന്ന് വരികയാണ്.
കാക്കനാട്
ഒന്ന് കാണണം. ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്. കാക്കനാട് പ്രസംഗത്തിനൊക്കെ വന്നപ്പോൾ കണ്ടിട്ടുണ്ട്.
കാത്തിരുന്ന് കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
ഇനി ആ പ്രസംഗം ഇല്ല. ഇല്ല.
ആകെ ഭയങ്കര പ്രയാസം.
ഓരോ മനുഷ്യന്റെയും ഉള്ളിലെ ഒരു കണ്ണീര്, നിങ്ങൾക്കൊരു പ്രായം ചെന്ന മനുഷ്യനിൽ കണ്ണീര് വരണമെങ്കിൽ അത്രമേൽ ഹൃദയത്തിൽ ആഴത്തിൽ അത് സ്പർശിച്ചിരിക്കണം. V S പോയി. കണ്ണീർ എല്ലാ മനുഷ്യന്റെയും കണ്ണിലേക്കൊന്ന് തുറിച്ചു നോക്കിയാൽ കാണാം. ധീരരായ ഏത് വെല്ലുവിളികളും ഏറ്റെടുത്ത സഖാക്കളാണ്. പക്ഷേ അവരുടെ കണ്ണൊന്ന് നിറയുന്നത്, അവരുടെ ഒരു കരുത്ത് ചോർന്നു പോകുന്നത് പോലെ തോന്നുന്നത് V S എന്നൊരു വൻമരം വീഴുമ്പോഴാണ്. V S പോയി.
പറയാനുള്ള ഞങ്ങളുടെ എല്ലാം എല്ലാം പാവപ്പെട്ട ഇതിനാണ് പോകുന്നത്.
V S ആരായിരുന്നു എന്ന് ചോദിച്ചാൽ എന്താ പറയുക?
V S നമ്മുടെ ഒരു വലിയൊരു നേതാവായിരുന്നു. തീരാ നഷ്ടമാണ്.
വി എസിന്റെ കരുത്ത് ചോർന്നു പോകുന്ന പോലെ തോന്നുന്നു.
വി എസിൻ്റെ വേർപാട് നമ്മുടെ കേരളത്തിന് വളരെ ഏറെ വേദന.
നെടുനായകൻ ധീരനായി അടരാടുവാൻ പടയാളിയായി തൊഴിലാളി ജനമനസ്സിലമരനിവനാ. തീയിൽ തളിർത്തു വരും നാമ്പാണവൻ, തോക്കിൻ മുനത്തുമ്പിൽ തോൽക്കാത്തവൻ.
കനൽ ജ്വാല തെളിയുന്ന വഴികൾ പറയും നായകൻ. പടരും പുന്നപ്ര വയലാറിൻ കണ്ടാൽ കരളായി നിറയുന്നു നീ. നെടുനായകൻ രണധീരനായി അടരാടുവാൻ പടയാളിയായി തൊഴിലാളിതൻ ചങ്ങാതിയായി ജനമനസ്സിലമരനിവനാ.
മലകളും പുഴകളും കടന്നെത്തിയിരിക്കുന്ന മനുഷ്യർ ഈ പുന്നപ്രയിലെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ അങ്ങ് ഈ വിരൽ ചൂണ്ടിയാൽ നമുക്ക് കാണാൻ കഴിയാത്ത, നമ്മുടെ ക്യാമറയുടെ ലെൻസിന് പോലും അതിൻ്റെ ഫ്രെയിമിൽ സൂം ചെയ്തെടുക്കാൻ പറ്റാത്ത അകലത്തോളം ഒരു വലിയ ജനസമൂഹം ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. ഇതൊരിടത്തെ കാഴ്ചയല്ല. ഒരിടത്തെത്തുമ്പോൾ അതൊരു സാഗരമാണെന്ന് തോന്നും. പക്ഷേ പിന്നീട് രണ്ടാമത്തെ ആൾക്കൂട്ടം കാണുമ്പോൾ നേരത്തെ കണ്ടത് കടലല്ല, അതൊരു പുഴയായിരുന്നു എന്ന് തോന്നും. വീണ്ടും നമ്മൾ അടുത്തയിടങ്ങളിലേക്ക് പോകുമ്പോൾ അതിനേക്കാൾ വലിയ സാഗരം വരും. മത്സരിച്ച് മത്സരിച്ച ആളുകൾ VSനെ കാണാനായി ആലപ്പുഴയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മുദ്രാവാക്യങ്ങൾക്കുമപ്പുറം പുന്നപ്രയിലേക്ക് എത്തുമ്പോൾ വിപ്ലവ വീര്യമുള്ള മുദ്രാവാക്യങ്ങൾ കൂടി ഉയർന്നു കേൾക്കുന്നു. തമ്പ്രാൻ ഞെരടിയാൽ വാടുന്ന ചെമ്പനീർ പൂവിലെ പുഴുവല്ല വിപ്ലവം എന്ന് പാടുന്ന പുന്നപ്രക്കാരെ നമ്മൾ കണ്ടു. ഉശിരുള്ള മനുഷ്യനായിരുന്നു VS എന്നവർ പറയുന്നു. പുന്നപ്രയുടെ മുത്താണെന്ന് പറയുന്നു. വയലാറിന്റെ മുത്തിനെ പി കൃഷ്ണപിള്ള കണ്ടെടുക്കുമ്പോൾ അതൊരു ചരിത്രമായി മാറുകയാണ്. പലയിടങ്ങളിൽ നിന്ന് വരുന്നു അല്ലേ? എവിടെ നിന്നാണ് വരുന്നത്?
ഞങ്ങൾ വയലാർ.
വയലാറിൽ നിന്ന് വരുന്നു.
അതെ അതെ.
ഞങ്ങൾ പറയായിരുന്നു, പല മുദ്രാവാക്യങ്ങൾ കേട്ടു. പുന്നപ്രയിലെത്തുമ്പോൾ അതിന് ഇത്തിരി ഉശിര് കൂടുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും VSനെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്.
VSനെ കാണാൻ വേണ്ടി പലയിടങ്ങളിൽ നിന്നായിട്ട് ഇറങ്ങി വരുന്ന മനുഷ്യർ, ചെറുപ്പക്കാര്, സാധാരണക്കാര്, ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ട നിസ്വാർത്ഥരായ മനുഷ്യർ, ഇവരൊക്കെ VSനെ തേടി വരുന്നു.
അതെ അതെ.
VSന്റെ ബന്ധു പറഞ്ഞ വാക്ക് കേട്ടില്ലേ? VS Achuthanandan ബന്ധുക്കൾക്ക് വേണ്ടി ഒന്നും പ്രത്യേകം ചെയ്തു തന്നില്ല, പാർട്ടിയായിരുന്നു VSനെല്ലാം എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. ആൾക്കൂട്ടത്തിലായിരുന്നു VS ജീവിച്ചത്. അവരുടെ വൈകാരികമായിട്ടുള്ളൊരു യാത്രയയപ്പ് ഒരു നേതാവിന് കിട്ടുന്ന ഏറ്റവും തികഞ്ഞ ആദരവോടുകൂടിയുള്ള യാത്രയയപ്പാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. VS ഇവിടെ പറയുമ്പോൾ ഒരു കാലം അവസാനിക്കുന്നുവെന്ന് പറയുന്നത് വെറുതെയല്ല. കാരണം ഇത്രയേറെ മനുഷ്യർ ഹൃദയത്തിൽ നിന്ന് ഒരു മുദ്രാവാക്യം വിളിക്കുകയും ഹൃദയത്തിൽ നിന്ന് കവിത പോലെ ഒരു മുദ്രാവാക്യം സൃഷ്ടിക്കുകയും ചെയ്യുന്ന ചരിത്രം നമ്മൾ ഇതേവരെ മറ്റൊരു നേതാവിലും കണ്ടിട്ടില്ല. അതിൽ സ്ത്രീ പുരുഷ ഭേദമന്യേ എത്ര പുരുഷന്മാരുണ്ടോ അത്രത്തോളം സ്ത്രീകളും വഴിയിലേക്ക് ഇറങ്ങി വന്ന് VSന് വേണ്ടി അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് അമ്പലപ്പുഴ നിയോജക മണ്ഡലത്തിന്റെ ഭാഗത്താണ്, വണ്ടാനം മെഡിക്കൽ കോളേജിന്റെ ഭാഗത്താണ്. ഇവിടെ നിന്ന് അല്പം മുന്നോട്ട് കടന്നാൽ പിന്നീട് വേലിക്കകത്ത് വീടായി, അവിടെ കടന്നാൽ പുന്നപ്രയായി. പുന്നപ്ര വയലാറിന്റെ രക്തസാക്ഷിയായി ജീവിച്ച VS അച്യുതാനന്ദനെയാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. പുന്നപ്രക്കാർക്ക് ഓർമ്മിച്ചെടുക്കാൻ VS ഒരുപാടുണ്ട്. അതൊരു ധീരമായ ഓർമ്മയാണ് VS.
VS നമ്മുടെ എല്ലാം പൊന്നോമന പുത്രനാണ്. നമുക്ക് നമ്മുടെ മനസ്സിൽ ഇന്നും മരിക്കാതെ കിടക്കുന്ന ഒരു വ്യക്തിയാണ്.
VS ഉണ്ടെങ്കിൽ ഒരു കരുത്തുണ്ടായിരുന്നു അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും ഓരോ കുഞ്ഞുങ്ങളും പിന്നെ ഇപ്പം എല്ലാ ഇതും ഉപേക്ഷിച്ച് എല്ലാവരും വന്ന് നിൽക്കുവാണ് VSനെ കാണാൻ വേണ്ടിയിട്ട്. അത്ര മനസ്സൊരു ഉള്ള സങ്കടമുണ്ട്.
അത്രമേൽ സങ്കടമുണ്ട്. ചെറുപ്പക്കാർക്ക് മാത്രമല്ല, പ്രായമേറിയ മനുഷ്യർക്ക്, കൊച്ചു കുഞ്ഞുങ്ങൾക്ക്, അവർക്കൊക്കെ ഒരു വലിയ പാഠമാണ്, ഒരു രാഷ്ട്രീയ പാഠമായി VS നിൽക്കുന്നതാണ്. ഇവിടെ ആദ്യം കനത്ത മഴയായിരുന്നു, പിന്നീട് അത് ചാറ്റൽ മഴയായി, ഇപ്പോൾ വെയിൽ തെളിഞ്ഞു. ഇന്നലെ ഈ യാത്ര പുറപ്പെടുമ്പോഴും ദർബാർ ഹാളിൽ നല്ല വെയിലായിരുന്നു എന്നത് പ്രേക്ഷകർ ശ്രദ്ധിക്കണം. മഴ മാറുന്ന അന്തരീക്ഷത്തിലാണ് VS അച്യുതാനന്ദനുമായുള്ള യാത്ര ഇന്നലെ പുറപ്പെടുന്നത്. അതിനുശേഷം ഇന്നിപ്പോൾ വീണ്ടും വെയിലൊന്ന് സൂര്യനൊന്ന് തലനീട്ടിയിരിക്കുന്നു. വിപ്ലവ സൂര്യന് യാത്രയേക്കാൻ സൂര്യൻ കൂട്ടുവരുന്നു. മേഘങ്ങൾക്ക് ഇടയിൽ എത്ര നാൾ സൂര്യന് മറഞ്ഞിരിക്കാനാവും ഒരു വിപ്ലവ സൂര്യൻ അസ്തമിക്കാൻ പോകുമ്പോൾ? ഏറ്റവും കൗതുകകരമായ കാര്യം, നേരത്തെ നിശ്ചയിച്ച എല്ലാ സമയ ഘടികാരങ്ങളും നിലച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പുതിയ സമയവും പുതിയ ഷെഡ്യൂളും ഇട്ടിരിക്കുന്നു. ആ ഷെഡ്യൂൾ പോലും തോൽപ്പിക്കുന്ന തരത്തിലാണ് ജനപ്രവാഹം അണമുറിയാതെ എത്തുന്നത്. ഇതിപ്പോ വീട്ടിലേക്ക് തന്നെ അധിക ദൂരമില്ല.
ഇല്ല, ഇനി ഇന്നലെ രാത്രി എത്തുമെന്ന് പറഞ്ഞാണ്, ഇപ്പോൾ വളരെയേറെ വൈകിട്ടാണ് എത്തിയിട്ടുള്ളത്.
ഇത്രയും മനുഷ്യരിങ്ങനെ വരാൻ എന്താ കാരണം?
കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളുടെ ശബ്ദമാണ് VS എന്ന് കാണാൻ വേണ്ടി കഴിയും.
കണ്ണൂരിതാണ്.
കണ്ണൂരിൽ നിന്നാണ് വരുന്നത്.
കണ്ണൂർ എവിടെ?
കണ്ണൂർ ധർമ്മടം മണ്ഡലത്തിലാണ്, ശാല എന്ന് പറയും. ശാലയിൽ നിന്നാണ് വരുന്നത്.
ആലപ്പുഴയല്ല, അമ്പലപ്പുഴയിലും വണ്ടാനത്തും എത്തി ഒന്ന് കാണണം.
കാണണം, അങ്ങനെയാണ്.
അങ്ങനെയാണ്. നോക്കൂ, കണ്ണൂരിൽ നിന്നെത്തുന്ന മനുഷ്യരാണ്. ആലപ്പുഴയിലെ വിവിധ ഇടങ്ങളിൽ അവരെ നിങ്ങൾക്ക് കാണാം. ഒരുപാട് മനുഷ്യർ ഇങ്ങനെ ഒരുപാട് ഇടങ്ങളിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്ന കാഴ്ചയാണ്. വണ്ടാനം മെഡിക്കൽ കോളേജിൽ പുന്നപ്രയുടെ മണ്ണിൽ VSന് അന്ത്യയാത്ര ഒരുങ്ങുമ്പോൾ ഒരുപാട് പേര് ഒഴുകി വരുന്നതായിട്ട് കാണാം. ഒരുപാട് ചാലുകൾ ഒഴുകി വരുന്നതായിട്ട് പ്രേക്ഷകർക്ക് കാണാം. സുജയ, ഇത് കേരളം കണ്ടിട്ടില്ലാത്ത ഒരു വിലാപയാത്രയായി പരിണമിക്കുകയാണ്. എന്താണ് ആലപ്പുഴ ബീച്ചിൽ റിക്രിയേഷൻ ക്ലബിന് സമീപം സംഭവിക്കുക എന്നത് നമുക്ക് ഇപ്പോൾ നിശ്ചയിക്കാൻ പോലും കഴിയില്ല. എല്ലാ നിശ്ചയങ്ങളും തെറ്റിക്കുന്ന നേതാവാണ് VS Achuthanandan. മാറ്റങ്ങളെ ഇത്ര വേഗം ഉൾക്കൊള്ളുന്നൊരു നേതാവ്. ഒടുവിൽ അന്ത്യയാത്രയുടെ സമയക്രമത്തിലും തുടർച്ചയായി മാറ്റമുണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. പാർട്ടി നിശ്ചയിച്ചതിലും വളരെ വൈകി, മണിക്കൂറുകൾ വൈകിയാണ്, 20 മണിക്കൂർ പിന്നിടുകയാണ് സുജയ. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പുന്നപ്രയുടെ മണ്ണിലാണ്, അമ്പലപ്പുഴയുടെ മണ്ണിലാണ്. VSന് അമ്പലപ്പുഴയുടെ പുന്നപ്രയുടെ മക്കൾ നൽകുന്ന സ്നേഹാദരം കണ്ട് നമ്മൾ അത്ഭുതപ്പെടുകയാണ്. അവർ ഹൃദയത്തിലേറ്റി ഒരു നാടിന്റെ ചരിത്രത്തെ മുദ്രാവാക്യങ്ങളാക്കി ഇടനെഞ്ചു പൊട്ടുമാർ ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിച്ച് തങ്ങളുടെ പ്രിയപ്പെട്ട VSനെ യാത്രയയക്കുകയാണ്. സുജയ, ഇനി മണിക്കൂറുകൾ ഒരുപക്ഷെ വളരെ കുറവാണ്. ഈ സൂര്യാസ്തമയത്തിന് മുമ്പ് VSനെ നമുക്ക് യാത്രയയക്കണം. പക്ഷേ വിപ്ലവ സൂര്യൻ അത്ര പെട്ടെന്ന് അസ്തമിക്കുന്ന മട്ടില്ല. അതുകൊണ്ടാണ് രണ്ട് പ്രഭാതങ്ങൾ കണ്ടിട്ടും വിപ്ലവ സൂര്യൻ അസ്തമിക്കാതെ നമുക്കൊപ്പം തുടരുന്നത്. തിരുവനന്തപുരത്തുകാരേക്കാൾ ആവേശം കൊല്ലത്തിന്, കൊല്ലത്തിനേക്കാൾ ആവേശം ആലപ്പുഴയ്ക്ക്, ആലപ്പുഴയേക്കാൾ ആവേശം കണ്ണൂരിന്, കണ്ണൂരിനും ആലപ്പുഴയ്ക്കും കൊല്ലത്തിനും.